മനുഷ്യർ യാത്ര പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് ട്രാഫിക് അല്ലെങ്കിൽ റോഡിന്റെ അവസ്ഥ. പ്രത്യേകിച്ച് കേരളത്തിൽ നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥ അറിയാം. ഇപ്പോൾ നാഷണൽ ഹൈവേയിലടക്കം എല്ലായിടത്തും പണി നടക്കുന്നു, ചിലതൊക്കെ പൊളിഞ്ഞു വീഴുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും നമ്മൾ ഒരു യാത്ര പോകും മുൻപേ തന്നെ കേരളത്തിലെ അവസ്ഥകൾ മനസ്സിലാക്കി, കേരളം താണ്ടി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, ഈ ബോർഡർ കഴിഞ്ഞാൽ പ്രശ്നമല്ല, എങ്കിൽ പോലും വലിയ പ്രശ്നങ്ങളാണ്. അതിനാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ടോൾ, നമ്മൾ അതുപോലെ തന്നെയാണ് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ടോൾ ബൂത്തുകളിൽ നമ്മൾ ഉണ്ടാവുന്ന സ്ഥിരം ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, നീണ്ട ക്യൂ, അതുപോലെങ്കിൽ അവിടുത്തെ രീതിയിൽ നമുക്ക് അതൃപ്തിയുണ്ട്. അതായത് ഈ നേരിടുന്ന ബുദ്ധിമുട്ടുകൾക്കെല്ലാം പണം കൊടുക്കേണ്ടി വരണമല്ലോ ഒരു ബുദ്ധിമുട്ട്, പൈസ കൊടുക്കണതിൽ വിഷമമില്ല, പക്ഷേ നമ്മൾ ഈ ബുദ്ധിമുട്ടുകൾക്ക് വേണ്ടി പൈസ കൊടുക്കണ പോലെ ഒരു ചിന്തയാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഭ്രാന്ത് പിടിപ്പിക്കുന്നത്. ഇത് അനാവശ്യമായിട്ട് ഇത് നമ്മൾ ടോൾ ബൂത്തുകാരോട് നമ്മൾ ഈ അനിഷ്ടം പ്രകടിപ്പിച്ചാലോ നടക്കാൻ പോകുന്നത് അവിടെയുള്ള ഗുണ്ടകളെല്ലാം കൂടെ ഇറങ്ങി തിരങ്ങി എല്ലാം കൂടെ എടുത്ത് ഇടിച്ച് ഉരുട്ടും.
അനാവശ്യമായി
അപ്പോൾ അതുകൊണ്ട് അവിടെയും പറയാൻ പറ്റില്ല. ചിലർ പ്രതിഷേധ സൂചകമായിട്ട് നിൽക്കുന്നുണ്ട്, അതായത് പൈസ തരാൻ പറ്റില്ല ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ ബാക്കി അത് വലിയ നീണ്ട ക്യൂ ആയിട്ട് വരുന്നു, വീണ്ടും സമയം പോകുന്നു. അങ്ങനെ എല്ലാം കൂടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നൊരു മേഖലയാണ് കേരളത്തിലെ റോഡുകളും അതുപോലെ തന്നെ ടോൾ ബൂത്തുകളും. ഇപ്പോൾ ഇതാ ഹൈക്കോടതിയുടെ കർശനമായൊരു ഉത്തരവ് വന്നിരിക്കുന്നു, 4 ആഴ്ചത്തേക്ക് പാലിയേക്കര ടോൾ പ്ലാസയിൽ ടോൾ പിരിക്കാൻ പാടില്ല എന്ന്. അത് കൃത്യമായിട്ട് ഹർജി നൽകുന്നു. 3 ഹർജികളാണ് അവിടെ എത്തിയത്. നമ്മൾ കണ്ടതാണ്, ഒരു മരണാനന്തര ചടങ്ങിന് പോലും പോകാൻ പറ്റാതെ അവിടെ നിൽക്കുന്ന ഒരു നീണ്ട ക്യൂ കാരണം പോകാൻ പറ്റാത്തൊരു അവസ്ഥ വരെ ഉണ്ടായി. പല മരണങ്ങളും ഉണ്ടായിട്ടുണ്ട്, ആംബുലൻസിന് പോലും കടന്നു പോകാൻ പറ്റാത്ത രീതിയിലുള്ള ഇത്. ഇനി ഏതുകൊണ്ട് 4 അടിപ്പാത നിർമ്മാണം അവിടെ നടക്കുന്നു, അതുമായിട്ട് അനുബന്ധമായിട്ട് നടക്കുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ബുദ്ധിമുട്ടുകൾ നടക്കുന്നത്. സർവീസ് റോഡ് ക്രമീകരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നെങ്കിൽ പോലും അതുവഴി പോകാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെ മണിക്കൂറുകൾ ക്യൂ നിൽക്കണം. ഈ പണികളും പൊടിയും എല്ലാം നമ്മൾ നേരിട്ട് വേണം, ഇതൊക്കെ അതിജീവിച്ച് വേണം നമ്മൾ കേരളത്തിലെ റോഡുകൾ കടക്കാൻ.
അത്രയും കഷ്ടപ്പെടുന്ന ടോളും കൂടെ കൊടുക്കണം.
അതിനു വേണ്ടി പൈസ കൊടുക്കുക. ഈ അവസ്ഥകളെല്ലാം കൂടെ മനസ്സിലാക്കി കോടതിയിലെത്തിയപ്പോൾ കോടതി പറഞ്ഞു ആദ്യം പണി പൂർത്തിയാക്കിയിട്ട് പണം പിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും സ്വാഗതാർഹവും ഏറ്റവും ഈ ദിവസത്തെ കേട്ട ഏറ്റവും നല്ല വാർത്തയും കൂടിയായിട്ട് അത് മാറിയിട്ടുണ്ട്. എന്തായാലും മനുജ എനിക്കൊന്ന് നിരവധി യാത്രകൾ സഞ്ചരിക്കുന്നതാണ് റോഡ് മാർഗമൊക്കെ തന്നെ. അപ്പോൾ നേരിട്ടുള്ള അനുഭവം തന്നെയല്ലേ ഇതൊക്കെ?
തീർച്ചയായിട്ടും. നോക്കൂ ശരത്തെ, ഞാൻ ഈ ടോൾ പ്ലാസ പാലിയേക്കര എന്ന് മാത്രമല്ല, കേരളത്തിൽ നിലവിൽ റോഡ് നിർമ്മാണവും പുരോഗമനവും ഒക്കെ നടക്കുന്ന സമയമാണ്. ഒരൊറ്റ റോഡ് മര്യാദയ്ക്കില്ല കേരള.
ഒരു കാലത്ത് നന്നായിട്ടില്ല, അതാണ് പറയുന്നത്.
ഒരു കാലത്ത് നന്നായിട്ട് വരും, ഇനി നന്നാകും എന്നുള്ള പ്രതീക്ഷയും എനിക്കില്ല. കുറച്ച് ഭാഗം നന്നാക്കും, അതിനപ്പുറവും ഇപ്പുറവും കട്ട് ചെയ്തിടും. നമ്മൾ ഇവിടുന്ന് പട്ടത്തുനിന്ന് തിരിഞ്ഞ് അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞ് ശാസ്തമംഗലം കഴിഞ്ഞാൽ പിന്നെ മരുതൻകുടി പാലം ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ റോഡില്ല, അവിടെ പണി നടക്കുകയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അതായത് ഏതെങ്കിലും കുറച്ച് ഭാഗത്ത് റോഡ് പണി പൂർത്തീകരിച്ചിട്ടുണ്ടാവും, അനുബന്ധമായി കുറച്ച് പണികൾ ഇപ്പുറത്തും അപ്പുറത്തും നടക്കും.
അല്ല, കംപ്ലീറ്റ് ആവില്ല. അതെ,
അതായത് ആകത്തുകയിൽ ഈ റോഡ് കൊണ്ട് പ്രത്യേകിച്ച് ഒരു പ്രയോജനമില്ലാത്ത സ്ഥിതി വരും. നോക്കൂ, റോഡ് വികസനം എന്ന് പറയുന്നത് ഒരു മൊത്തത്തിലുള്ള സമൂഹത്തിന്റെ പുരോഗമനമായി കാണുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ടാക്സ് കൊടുത്ത് എനിക്ക് വണ്ടിയുണ്ട്, ഞാൻ ടാക്സ് കൊടുക്കുന്ന ആളാണ്. ആ നികുതി കൊടുക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് വേണ്ടുന്ന സേവനങ്ങൾ പ്രൊവൈഡ് ചെയ്യാൻ സർക്കാരിന് സാധിക്കണം. അത് കേന്ദ്ര സർക്കാർ ആയിക്കൊള്ളട്ടെ, അത് സംസ്ഥാന സർക്കാർ ആയിക്കോട്ടെ. ഈ ടോൾ പ്ലാസയിൽ കേന്ദ്ര സർക്കാരിൻ്റെ ടോൾ പിരിവ് എന്ന രീതിയിലേക്ക് വരുന്ന സമയത്ത് DYFI പ്രവർത്തകർ ഈ പാലിയേക്കര ചെന്ന് അവിടെ ചെടിച്ചെടിയൊക്കെ തല്ലിപ്പൊളിക്കുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതിപ്പോൾ കേരളത്തിലെ ഇനി പോട്ടെ, പഞ്ചായത്ത് റോഡുകളാണെങ്കിൽ പോലും ഞങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്ത് റോഡുകളുടെയൊക്കെ ഗതികേട് നോക്കണം. നടുക്കൂടെയാണ് പൈപ്പ് ഇടാൻ വേണ്ടി കുഴിച്ചിട്ട് എത്രയോ മാസങ്ങളായി ചെളിക്കുണ്ടാണ്, നമുക്കത് കൂടി വണ്ടി ഓടിച്ച് പോകാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞത്, നമ്മൾ റോഡ് ടാക്സ് കൊടുക്കുന്ന അത്രയും തുക കൊടുത്തിട്ടാണ് നമ്മൾ വണ്ടി എടുക്കുന്നത്.
നമ്മൾ അതാണ് മനസ്സിലായത്. നമ്മൾ കേരളത്തിലെ തുക നോക്കുക, ഒരു എക്സ്ഷോറൂം വിലയും ഓൺ റോഡ് പ്രൈസും ഒരു വണ്ടിയുടെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മറ്റ് സംസ്ഥാനങ്ങൾ വെച്ച് നോക്കുമ്പോൾ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഈടാക്കുന്നത്.
എന്തൊരു വ്യത്യാസം! സ്വർണത്തിന്റെ പൈസ കൊടുത്തിട്ടാണ് നമ്മൾ വണ്ടി എടുക്കുന്നത്.
അതെ,
അപ്പൊ ഇത്ര ഒരുപാട് വ്യത്യാസമുണ്ട്.
ഏതാണ്ട് 50,000 60,000 രൂപയുടെ വ്യത്യാസമുണ്ട്.
അപ്പൊ ഇത്രയും പൈസ കൊടുക്കാൻ നമുക്ക് മികച്ച റോഡുകൾ വേണ്ടേ? റോഡ് സുരക്ഷിതത്വം വേണ്ടേ? ഈ റോഡ് സുരക്ഷിതത്വത്തിന്റെ കാര്യമൊക്കെ പിന്നെ പോട്ടെന്ന് പറയാം. അത് പിന്നെ കെയർലെസ് ഡ്രൈവിങ്ങും പല പല ഘടകങ്ങൾ കൂടിയുള്ളതാണ്. പക്ഷേ പഞ്ചായത്ത് റോഡുകൾ കഴിഞ്ഞ ദിവസമാണ് തൊഴുങ്കോട് ഭാഗത്തുള്ള റോഡുകൾ ടാറിങ് നടത്തിയത്. ടാറിങ് നടത്തി അടുത്ത മഴ വന്നപ്പോൾ തന്നെ റോഡ് പോയി, ഒലിച്ചു പോയി. ഇതൊക്കെ നമ്മൾ ഇതെന്താ അറിയാമോ?
അല്ല, സൊല്യൂഷൻ ഉണ്ട്. ഈ പെർമനന്റ് ആയിട്ടുള്ള സൊല്യൂഷൻ ഉണ്ട്. ഇപ്പോൾ കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിച്ച് കൃത്യമായിട്ടുള്ള ഉപകരണങ്ങളും സാധനങ്ങളും ഉപയോഗിച്ച് നിർമ്മിച്ച സാമഗ്രികളും ഉപയോഗിച്ച് നിർമ്മിച്ച് കഴിഞ്ഞാൽ പെർമനന്റ് സൊല്യൂഷൻ.
അതായത് ഈ ചെയ്യില്ല.
പക്ഷേ അങ്ങനെ ചെയ്യില്ല. കാരണം കോൺട്രാക്റ്റുകൾ പുതുക്കണം, എന്നാൽ മാത്രമേ കോൺട്രാക്ടർമാരെ നിറയുകയുള്ളൂ, അതുവഴിയേ സർക്കാരിന് കിട്ടുകയുള്ളൂ.
അത് മാത്രമല്ല പണ്ട് ശരത്ത് ശ്രദ്ധിച്ചിട്ടില്ലേ, ഇന്ന രൂപ ഇന്ന അടുത്ത് ഒരു കലുങ്കോ അല്ലെങ്കിൽ ഒരു സ്ലാബോ എന്തെങ്കിലും കാണും, ഇന്ന MP-യുടെ ഇന്ന തുകയിൽ നിന്ന് ഇത്ര ലക്ഷം രൂപ വെച്ച് ഉണ്ടാക്കിയ സാധനം അല്ലെങ്കിൽ നിർമ്മിച്ച ബസ് സ്റ്റേഷൻ അല്ലെങ്കിൽ ഇന്നിന്ന പറഞ്ഞിട്ടായിരിക്കും. ഇത് എന്തിനാണെന്നറിയാമോ? ഇതൊരു പബ്ലിക് ഓഡിറ്റിങ്ങിനാണ്. അതായത് ഞാനെന്ന് പറയുന്ന പബ്ലിക്, ഞാനെന്ന് പറയുന്ന ഒരു പൊതുജനം അത് നോക്കുന്ന സമയത്ത് ഈ നിശ്ചയിച്ചിരിക്കുന്ന ഈ പ്രദേശത്ത് അല്ലെങ്കിൽ ഈ കെട്ടിട നിർമ്മാണം ഇത് ഈ തുകയ്ക്കുണ്ടോ എന്നുള്ള ആദ്യത്തെ പബ്ലിക് ഓഡിറ്റിങ് അവിടെ നിന്നാണ് തുടങ്ങുന്നത്. അത് എനിക്ക് സംശയമുണ്ടെങ്കിൽ എനിക്ക് പഞ്ചായത്തിനെ സമീപിക്കാം. പഞ്ചായത്ത് അവിടെ നിന്ന് ഇതിന് മേലെ ആക്ഷൻ എടുത്തിരിക്കണം, അല്ലെങ്കിൽ എന്നെ അത് പ്രൂവ് ചെയ്യണം, അത് എത്ര എത്ര പൈസ ഉണ്ടെന്ന് എന്നെ കാണിക്കാൻ ബാധ്യസ്ഥതയുണ്ട്. അത് ആ തരത്തിൽ ഇവിടെ നിയമങ്ങളുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായി? ഏറ്റവും ചെറിയ ഘടകം മുതൽ. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ ടോള് പിരിവ്, ടോളിന്റെ അവസ്ഥ എന്താണ്? ഈ കുറേയധികം ടോൾ ബൂത്തുകൾ എല്ലായിടങ്ങളിലും കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പിന്നെ ദേശീയപാത നിർമ്മാണം പൂർത്തീകരിച്ചു എന്നാണോ? കേരളത്തിലെ ദേശീയപാതയുമായി ബന്ധപ്പെട്ട് ഇതുവരെയും പരിഹാരം ഉണ്ടായിട്ടില്ല.
അല്ല, ഇതിനകത്ത് വേറെ ഗുരുതരമായിട്ടുള്ള പ്രശ്നം, പാലിയേക്കര ഇതുവരെ ഒരു മാനദണ്ഡവും പാലിക്കാതെയാണ് അവർ ടോൾ പിരിച്ചുകൊണ്ടിരുന്നത്. ഇത് 12 വർഷത്തിലേറെയായിട്ടാണ് ഈ ജനങ്ങൾ അനുഭവിക്കുന്നത്. അടിസ്ഥാനപരമായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. ഈ പാലിയേക്കര ടോൾ പ്ലാസ തുടങ്ങുമ്പോൾ തന്നെ അവിടെ സർവീസ് റോഡില്ലായിരുന്നു, ബസ് ബേകളില്ലായിരുന്നു. ഇതെല്ലാം കൃത്യമായിട്ടുണ്ടെങ്കിൽ മാത്രമേ അവിടെ ഒരു പൈസ പിരിക്കാൻ അനുമതിയുള്ളൂ.
അതായത് എന്തിനാണ് ടോൾ?
അതാ,
അതായത് നമുക്ക് ഈ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്തതിൽ ഒരു നിശ്ചിത കൂലിയായി നമ്മൾ ആ സർവീസ് ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായി നമ്മൾ ഒരു ചെറിയ പണം കൊടുക്കുന്നു. ഇതാണ് അടിസ്ഥാനപരമായ ടോൾ. മറ്റ് സാങ്കേതിക വാക്കുകളെല്ലാം മാറ്റി വെച്ചാലും ശരത്ത് എനിക്കൊരു സർവീസ് തരുന്നു, ആ സർവീസിന് ഞാൻ ശരത്തിനൊരു പൈസ നൽകുന്നു, അതാണ് വാങ്ങാതെ.
അതില്ലെങ്കിൽ പണം കുറയ്ക്കുക, അല്ലെങ്കിൽ അത് വാങ്ങാതിരിക്കുക.
അപ്പൊ ആ സർവീസ് മതിയായില്ല, ആ സർവീസ് കൊള്ളില്ല, അതിന് ക്വാളിറ്റി ഇല്ല, ആ സർവീസ് അമ്പേ പരാജയമാണെങ്കിൽ ഞാൻ ശരത്തിന് പൈസ തരേണ്ട ആവശ്യമുണ്ടോ?
വാങ്ങണ്ട, പണം കുറയ്ക്കാം. അതാ.
ഇല്ല. ഇത് ഇത്രയേ ഉള്ളൂ ഇതിന്റെ പ്രധാനപ്പെട്ട ലോജിക്.
അല്ല, ഇതിനകത്ത് ബേസിക് ആയിട്ടുള്ള കാര്യം, സർക്കാരിന് ഇതിനകത്ത് ഇടപെടാമായിരുന്നു. സർക്കാർ ഇവർ പറയുന്നത്, ടോളുകാർ പറയുന്നത് റോഡ് പണി കഴിഞ്ഞില്ല, അത് സർക്കാരിൻ്റെതാണ്. അപ്പോൾ സർക്കാരിന് ചോദിക്കുമ്പോൾ സർക്കാരിനത് കൃത്യമായിട്ട് പറയില്ലേ, ഇപ്പോൾ സമയബന്ധിതമായിട്ട് ഈ പണി പൂർത്തിയാക്കണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് മാറും. അങ്ങനെയാണെങ്കിൽ പരാതി തീരും, ഈ നീണ്ട ക്യൂകൾ മാറും.
എൻ്റെ ശരത്തെ
ഇവിടെ അതാണ് മനസ്സിലായത്, സർക്കാരിന് എന്താണ് പറയാൻ പറ്റാത്തത്?
ഈ അതാണ്, അതല്ല ശരത്തെ, ഈ അടിസ്ഥാനപരമായി 100 രൂപയ്ക്ക് ഒരു റോഡ് നിർമ്മിച്ചാൽ 30 രൂപയ്ക്ക് റോഡ് പണിയും, ബാക്കി ഉള്ള മിച്ചം 70 രൂപ സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും വേണ്ടപ്പെട്ടവർ പിരിച്ചെടുക്കും. ഇത് യാഥാർത്ഥ്യമാണ്, ഇത് നമ്മൾ മനസ്സിലാക്കുന്ന യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഇവർ കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള അടി ബഹളമൊക്കെ അതൊക്കെ പത്രമാധ്യമങ്ങളുടെ മുന്നിൽ മാത്രമേ ഉള്ളൂ. അടിസ്ഥാനപരമായി ഇവരെല്ലാം ഈ വിഷയത്തിൽ ഒറ്റക്കെട്ടാണ്. കാര്യം നല്ല പൈസ കിട്ടും ഇതിൽ നിന്ന്. അപ്പോൾ ഈ കെടുകാര്യസ്ഥത അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അനാവശ്യമായ ടോൾ പിരിവ്, ഒരു മനുഷ്യന്റെ സമയത്തിന് ഈ നാട്ടിലൊരു വിലയുമില്ലേ?
അത് എനിക്ക് മനസ്സിലാവില്ല. ഇത് എത്രയോ കാലമായിട്ട് ഇവിടെ നമ്മൾ ഈ റോഡ് നിർമ്മാണം, ഹൈവേ നിർമ്മാണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഞാനൊക്കെ വണ്ടി കണ്ടത് ഇറങ്ങിയ സമയം തൊട്ടേ ഉണ്ട്. എനിക്ക് 18 വയസ്സായിട്ട് 10-15 കൊല്ലമായിട്ട് എന്നിട്ട് പോലും ഇതുവരെയും തീരാത്തൊരു പ്രശ്നമാണ്. എല്ലായിടത്തും പണി നടന്നുകൊണ്ടിരിക്കുന്നു, പണി നടന്ന് അവിടെ ഒരു പ്രോപ്പറായിട്ടൊരു സൊല്യൂഷൻ കിട്ടുന്നില്ല. ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, ഈ പണികൾ നടന്നുകൊണ്ടിരുന്നാലേ ഈ കോൺട്രാക്ടർമാരുടെയും അതുവഴി സർക്കാരുകളുടെയും കൈകളിലേക്ക് പണം എത്തിക്കൊണ്ടിരിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇത് തീരാത്തൊരു പ്രശ്നമായിട്ട് വേണ്ടത് ഇത് സർക്കാരുകളുടെ ആവശ്യം തന്നെയാണ്. ഇതിങ്ങനെ പണിയെടുത്തുകൊണ്ടിരുന്നാൽ മാത്രമേ അവർക്ക് വരുമാനം കിട്ടുകയുള്ളൂ.
അതെ,
അതുകൊണ്ട് തന്നെ ഒരു പെർമനന്റ് സൊല്യൂഷൻ നമുക്ക് ഉണ്ടെങ്കിൽ പോലും അത് കണ്ടില്ല എന്ന് നടിച്ച് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെയും ഞാൻ നോക്കിയിട്ട് ഒന്ന് കേരളത്തിൽ ഏതെങ്കിലും റോഡ് ഒറ്റ സ്ട്രെച്ചിൽ നമുക്ക് ഇപ്പോഴും മനസ്സമാധാനത്തോടെ പോകാൻ പറ്റുമോ?
ഇല്ല, പറ്റില്ല.
ഇല്ല. ഇപ്പോൾ നിർമ്മിച്ച റോഡാകട്ടെ എല്ലാം പൊളിഞ്ഞ് വീണതാ കിടക്കുന്നത്. അപ്പോൾ അതിന്റെ പേരിൽ ഇനി അടുത്ത പണി നടക്കുന്നു. അത് കഴിഞ്ഞിട്ട് അത് വരുമ്പോഴത്തേക്കും അപ്പുറത്തെ റോഡ് ഇടിയുന്നത്, അത് കഴിഞ്ഞിട്ട് സർവീസ് റോഡിലേക്ക് അടുത്ത പ്രശ്നം വരും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന അവസ്ഥയാണ്.
അതായത് തൃശ്ശൂരിലും കാസർഗോഡും കോഴിക്കോടും ഒക്കെ ദേശീയപാത പൊളിഞ്ഞ സമയത്ത് മന്ത്രി റിയാസ് പറഞ്ഞു ഞങ്ങൾ എല്ലാ ദിവസവും മറ്റേ ദേശീയപാത അതോറിറ്റിയുമായി മീറ്റിങ്ങുകൾ നടത്താറുണ്ടെന്നൊക്കെ പറഞ്ഞു. അവസാനം റോഡ് പൊളിഞ്ഞപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആരുമില്ല. അതിൻ്റെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ പോലും നിലവിൽ വാർത്തകളോ ഒന്നും വരാത്ത അവസ്ഥ. ആ പ്രാധാന്യം, ആ വാർത്താ പ്രാധാന്യം മാധ്യമങ്ങൾ അടുത്ത വാർത്തയിലേക്ക് പോയതോടുകൂടി ആ വിഷയം അവസാനിച്ചു. അവിടെയും പരിഹാരം ഉണ്ടായിട്ടില്ല. ഇപ്പൊ കേരളത്തിൽ എന്താ നോക്കൂ, ജനങ്ങൾക്ക് ഇതൊക്കെ മതി, ഞാൻ എന്ത് കൊടുത്താലും മേടിച്ചു കൊള്ളും, പരാതിയൊന്നും പെടില്ല, പൊതുജനമാണല്ലോ, തലയിൽ കയറാം, കഴുതകളാണല്ലോ എന്നുള്ളൊരു അധികാരവർഗത്തിന്റെ ധാർഷ്ട്യമാണിത്.
അത് ഈ സാധാരണക്കാരൻ കോടതിയിൽ പോകേണ്ടി വന്നൊരു അവസ്ഥ ആലോചിച്ചു. ഇവിടുത്തെ സർക്കാരുകൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, അല്ലെ? അവരുടെ കെടുകാര്യസ്ഥത കൊണ്ടും കഴിവില്ലായ്മ കൊണ്ടും കാരണം കൊണ്ട് പോവേണ്ടി വന്നത്
ഇതൊക്കെ ആരാണ് ഇത്? അതിനുവേണ്ടിയാണ് ജനപ്രതിനിധികളുള്ളത് ശരത്. അവരിത് ഇടപെടില്ല. കാര്യം സർവീസിന്റെ ഭാഗമായി നല്ല കിമ്പളം ഇവർക്കും ലഭിച്ചിട്ടുണ്ടാകാം, അതുകൊണ്ടായിരിക്കുമല്ലോ.
കിട്ടുന്നുണ്ട്
അല്ലെങ്കിൽ പിന്നെ ഇവരാരും പോലും വാ തുറന്നൊരക്ഷരം പറയില്ലല്ലോ. അതുകൊണ്ട് ഇത്തരം ഘട്ടങ്ങളിലാണ് കോടതിയോട് നമുക്ക് ബഹുമാനം വർദ്ധിക്കുന്നത്.
അത് കോടതിയിൽ. കാരണം ഇതൊക്കെ നമ്മൾ ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് ഇതെല്ലാം തന്നെ എല്ലാ ജനങ്ങളെയും എല്ലാ ദിവസങ്ങളിലും നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയമാണ്. റോഡുകൾ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ എല്ലാ റോഡ് നമുക്കറിയാവുന്നതാണ്, എല്ലാ ജനങ്ങളും നേരിട്ട് റോഡിലേക്ക് ഇറങ്ങുന്ന അവസ്ഥയാണ്. മാത്രമല്ല ഇപ്പോൾ ഒരു വീട്ടിൽ തന്നെ 4 പേരുണ്ടെങ്കിൽ അതിൽ 3 പേർക്കും വണ്ടി ഉണ്ടാവും സ്വന്തമായിട്ട്. അപ്പോൾ ഇത് ക്രമാതീതമായിട്ട് വലുതാകുമ്പോൾ നമുക്ക് റോഡ് നല്ല അനിവാര്യമായിട്ടുള്ള റോഡ് വേണം, വലുതായിട്ടുള്ള റോഡ് വേണം. അപ്പോൾ ഇങ്ങനത്തെ പ്രവർത്തികൾ നടക്കുമ്പോൾ തന്നെ സർവീസ് റോഡിലേക്ക് ചുരുക്കി കഴിഞ്ഞാൽ ഇതൊന്നും താങ്ങില്ല. മാത്രമല്ല അപകടങ്ങൾ എത്രത്തോളമാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ഒരു പരിഹാരമില്ലാണ്ട് കേരളത്തിലെ നമ്മൾ സത്യം പറഞ്ഞാൽ ഉള്ള കാര്യമാണ് പറയുന്നത്, കേരളത്തിൽ നമുക്ക് വണ്ടി എടുത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഏതെങ്കിലും റോഡിൽ ഇപ്പോൾ ബ്ലോക്കില്ലാത്തതുണ്ട്, ഇപ്പോൾ ഗ്രാമപ്രദേശങ്ങളിൽ പോലും ഇതാണ് അവസ്ഥ. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ തീരും. ഇവിടുത്തെ സ്ഥിതി അനുസരിച്ച് ഓരോ 6 മാസം കൂടുമ്പോഴും മഴ വരും, മഴ വന്ന് റോഡ് പൊളിയും, വീണ്ടും റിപ്പീറ്റ്, ഇത് മഴ പണി നടക്കും, റിപ്പീറ്റ്, മഴ വരും, റിപ്പീറ്റ് എന്ന് പറയുന്ന പോലെയാണ് അവസ്ഥ.
അതെ,
അപ്പോൾ ഇങ്ങനെ പോയി ഒരു ശാശ്വതമായ പരിഹാരം ഇതുവരെയും കണ്ടെത്താനായില്ല. ഇങ്ങനെ പോവുകയാണെങ്കിൽ നമ്മൾ അന്ന് ആലോചിക്കുക, നമ്മൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾക്ക്, ഇവരുടെ കഴിവില്ലായ്മയ്ക്ക് നമ്മൾ പൈസ കൊടുക്കേണ്ടത് എത്രത്തോളം നീചകരമായിട്ടുള്ള കാര്യമാണ്, എത്രത്തോളം വിഷമകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ കോടതി തന്നെ ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. ഇതിന് സാധാരണക്കാർ ഇറങ്ങിയിട്ടേ കാര്യമുള്ളൂ. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ രാഷ്ട്രീയ പാർട്ടികളോ നമ്മുടെ നേതാക്കളോ നമ്മൾ മുന്നിൽ തിരിച്ച് വെള്ള വസ്ത്രമോ ഇട്ട് വരുന്ന നേതാക്കളോ ഒന്നും നമ്മുടെ പരിഹാരം കാണാനെത്തില്ല. ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇത്തരത്തിൽ സാധാരണക്കാർ തന്നെ ഹർജിക്കാരായി മാറി, അല്ലെങ്കിൽ അവർ തന്നെ ഇറങ്ങിത്തിരിക്കുമ്പോൾ മാത്രമേ ഇതിനൊരു പരിഹാരം കാണുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നമുക്കിതിൽ നിന്നും അത്ഭുതമായിട്ടൊന്നും പ്രതീക്ഷിക്കാം. നമ്മളിപ്പോൾ ഈ ഹൈക്കോടതി തന്നെ നാലാഴ്ചകൾത്തേക്ക്.
മൂന്നാഴ്ചത്തേക്കിനാണ് നിലവിൽ. മൂന്നാഴ്ചയ്ക്ക് അവസാനം ഈ ഹർജി വീണ്ടും പുനഃപരിശോധിക്കും. 3 മാസത്തെ സമയമാണ് നാഷണൽ ഹൈവേ അതോറിറ്റി കോടതിയോട് ചോദിച്ചത് പ്രശ്നപരിഹാരത്തിന്. 3 മാസം ഒന്ന് ആലോചിച്ച് നോക്കും, 3 മാസം അപ്പോൾ ആളുകൾക്ക് യാത്ര ചെയ്യണ്ടേ? അങ്ങനെ ഒരു യാത്ര പദ്ധതി പ്രശ്നമുണ്ടെങ്കിൽ മറ്റൊരു ഓൾട്ടർനേറ്റീവ് കണ്ടുപിടിക്കണ്ടേ? എന്നിട്ട് വേണ്ടേ വർക്കുകൾ ആരംഭിക്കാൻ? കേരളം ഒരു എപ്പോൾ വേണമെങ്കിലും ക്ലൈമറ്റ് മാറാവുന്നൊരു കണ്ടീഷനുള്ള സംസ്ഥാനമാണെന്നൊക്കെ അറിഞ്ഞിട്ടുമാണ് ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ നടക്കുന്നത്.
അതെ
അതുകൊണ്ട് അടിസ്ഥാനപരമായി കോടതി കൂടി ഇല്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അധോഗതി എന്നേ പറയാൻ പറ്റുകയുള്ളൂ. എന്തായാലും കണക്കായി പോയി നിലവിലെ കോടതി വിധി എന്നേ പറയാനുള്ളൂ.
അതെ.